എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. ഭഗവാൻ മഹാവിഷ്ണു നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചാൽ നമ്മുടെ ഏതൊരു കാര്യത്തിനും നമ്മോടൊപ്പം അടുത്ത് ചേർന്ന് വന്ന് നിന്ന് എല്ലാം ഭംഗിയാക്കി തരുന്ന ദേവനാണ് മഹാവിഷ്ണു. വിഷ്ണുവിന്റെ എല്ലാ എല്ലാ അവതാരങ്ങളും നമുക്ക് ഭജിക്കാവുന്നതാണ്. മത്സ്യം, കൂർമ്മ, വരാഹ, നരസിംഹ, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിവയാണ് ജനാർദ്ദനന്റെ ദശാവതാരങ്ങൾ. ഭഗവാന്റെ അവതാരങ്ങൾ അതൊക്കെയാണ്. ഏത് സങ്കടമോചനത്തിനും വിഷ്ണുവിനെ ഭജിച്ചാൽ വളരെ പെട്ടെന്ന് നമ്മുടെ സങ്കടം മാറിക്കിട്ടുന്നതാണ്. എല്ലാവർക്കും അറിയാം, എങ്കിൽ അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പുതുതലമുറകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയില്ല, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണിത് പറയുന്നത്. വ്യാഴാഴ്ചയാണ് വിഷ്ണുവിനെ ഉപാസിക്കാൻ ഏറ്റവും നല്ലത്. വിഷ്ണു ക്ഷേത്രത്തിൽ അന്നേ ദിവസം ദർശനം നടത്തി ഭഗവാനെ കണ്ടു തൊഴുതാൽ വളരെ ശ്രേഷ്ഠമാണ്. ഒരു കഥ കേൾക്കാം. ഉത്തനാപാദ രാജാവിന്റെ ആദ്യ ഭാര്യയിലെ മകനായ ധ്രുവൻ വിഷ്ണു ഭഗവാനെ ദ്വാദശാക്ഷര മന്ത്രം ചൊല്ലി തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. അച്ഛന്റെ മടിയിലിരിക്കാൻ അവകാശം നേടിയത് അങ്ങനെയാണ്. അച്ഛന്റെ മടിയിൽ നിന്നും ധ്രുവനെ രണ്ടാനമ്മ സുരുചി ബലമായി പിടിച്ചിറക്കിയപ്പോൾ മാതാവ് സുനിധിയുടെ അനുഗ്രഹത്തോടെ കൊട്ടാരം വിട്ടിറങ്ങിപ്പോയി. വനത്തിലിരുന്ന് തപസ് ചെയ്താണ് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയത്. അന്ന് ചൊല്ലിയത് ദ്വാദശാക്ഷര മന്ത്രം ചൊല്ലി മുകുന്ദനെ ഭജിക്കാൻ ധ്രുവനെ ഉപദേശിച്ചത് സാക്ഷാൽ നാരദ മഹർഷിയാണ്. സർവകാര്യസിദ്ധിക്കുതകുന്ന ഈ മന്ത്രം നിത്യേന നൂറ്റി എട്ട് തവണ ചൊല്ലുന്നത് ഉത്തമമാണ്. അപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹങ്ങളൊക്കെ മനസ്സിലിട്ടിങ്ങനെ നമ്മൾ കൊണ്ട് അടയ്ക്കുകയായിരിക്കും. എന്നാണ് ഭഗവാനെ എന്റെ ഈ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സാധിച്ചു കിട്ടുക, അതിന് ഭഗവാന്റെ അനുഗ്രഹം എന്നാണ് എന്നിലേക്ക് വന്നെത്തുക, ഞാൻ എത്രയോ നാളായി ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് എനിക്ക് എന്തുകൊണ്ടിത് തരുന്നില്ല? ഈ ദ്വാദശാക്ഷര മന്ത്രമാ നൂറ്റിയെട്ട് തവണ ഒന്ന് ചൊല്ലി നോക്കിക്കോളൂ, നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. വിഷ്ണു മന്ത്രം നിത്യേന നൂറ്റിയെട്ട് തവണ വി നമ്മൾ ജപിച്ചാൽ ഏത് കാര്യത്തിൽ ഏതൊക്കെ വിധത്തിലുള്ള തടസ്സമുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ നീക്കിത്തരാൻ ഭഗവാന് മാത്രമാണ് സാധിക്കുക. അത്ഭുത സിദ്ധിയുള്ള വിഷ്ണു ഗായത്രി ജപം ഇഷ്ടകാര്യസിദ്ധിക്കും പാപശാന്തിക്കും ഗുണകരമാണ്. പാപങ്ങൾ ഇപ്പം നമ്മൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ ഒരുപാട് പാപങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടാവും. മുൻജന്മ പാപങ്ങൾ നമ്മളെ പിന്തുടരുമ്പോൾ അതിന് നമ്മൾ ഏകാദശി വ്രതങ്ങളൊക്കെ എടുത്ത് ആ പാവങ്ങളൊക്കെ നീക്കാറുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ ആ പാവങ്ങളൊക്കെ നീങ്ങാനായിട്ട് ഇതുപോലെ മന്ത്രങ്ങൾ ജപിച്ചാലും അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളെ ഭജിക്കുന്ന സ്തോത്രമാണ് ദശാവതാര സ്തോത്രം.
വിഷ്ണു ക്ഷേത്രങ്ങളിലും വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുമ്പോൾ ഇത് ജപിക്കുന്നത് നല്ലതാണ്. ആഗ്രഹസിദ്ധിയാണ് ഇതിലും ഫലം വരുന്നത്. ഇപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം അല്ലെങ്കിൽ ധന്വന്തരി മൂർത്തി ക്ഷേത്രം, ഇതെല്ലാം തന്നെ വിഷ്ണു ചൈതന്യമുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ പോകുമ്പോഴൊക്കെ അവിടെ ഇരുന്ന്, അവിടെ ഒരു ആൽ ചുവടുണ്ടാവും, ഏതൊരു ക്ഷേത്രത്തിനും ഒരു ആലുണ്ടാവും. ആ ആലിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് നിത്യജീവിതത്തിൽ സുഖവും സമാധാനത്തോടും സന്തോഷത്തോടും കഴിക്കാൻ നമുക്ക് ജീവിക്കാനുള്ളൊരു ഭാഗ്യം വന്നു ചേരുന്നതാണ്. ശ്രീ മഹാഭാഗവതത്തിൽ വിവരിച്ച വിധത്തിൽ മഹാവിഷ്ണുവിൻ്റെ സമ്പൂർണ്ണ അവതാരവും നമസ്കാരക്രമവും നിത്യജപത്തിന് ക്ഷേത്രദർശന വേളയിൽ ജപിക്കുന്നതും നല്ലതാണ്. വിഷ്ണു ഗായത്രി മന്ത്രം ജപിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ എത്രയോ നാളുകളെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സിലെ ആഗ്രഹം അത് ഒന്ന് വളരെ വേഗത്തിൽ സാധിച്ചു കിട്ടാൻ മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ നല്ലതാണ്. മന്ത്രങ്ങൾക്ക് അതിൻ്റേതായ ഒരു ശക്തിയുണ്ട്. മഹാമന്ത്രങ്ങളാണ് വിഷ്ണു ഗായത്രി മന്ത്രം. നിങ്ങളുടെ ഏതൊരു വിജയത്തിനും നിങ്ങളുടെ ഏതൊരു ആഗ്രഹ സാഫല്യത്തിനും നിങ്ങൾക്ക് നല്ല ഒരു വിജയം വരിക്കാൻ പറ്റിയൊരു മന്ത്രം തന്നെയാണ് വിഷ്ണു ഗായത്രി മന്ത്രം. അത് നമുക്ക് ജപിക്കാം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹേ തന്നോ വിഷ്ണു പ്രചോദയാത്. ഇതൊന്ന് നൂറ്റിയെട്ട് തവണ ഒരു പേപ്പർ എടുത്ത് എഴുതി വെച്ചുകൊണ്ട് ചൊല്ലി നോക്കിക്കോളൂ, നിങ്ങൾക്ക് സർവവും പെട്ടെന്ന് സാധ്യ സ്വായത്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ അതൊരു നൂറ്റിയെട്ട് പ്രാവശ്യം ഡെയിലി എഴുതാനാണ് സാധിക്കുന്നതെങ്കിൽ വളരെ വേഗത്തിൽ അത് നിങ്ങളുടെ മുന്നിലേക്ക് സാധ്യമായി കിട്ടുന്നതാണ് വിഷ്ണു മന്ത്രം. മറ്റേത് നമ്മൾ പറഞ്ഞത് വിഷ്ണു ഗായത്രി ആണെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് വിഷ്ണു മന്ത്രം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ വിഷ്ണവേ വിശ്വമോഹന രൂപായ ശ്രീ പരമാത്മനേ നമ. ഈ മന്ത്രവും നൂറ്റിയെട്ട് ദിവസം ഇതിലേതെങ്കിലും ഒരെണ്ണം നൂറ്റിയെട്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചാൽ മതിയാവുന്നതാണ്. ദശാവതാര സ്തോത്രമാണെങ്കിൽ മത്സ്യ കൂർമ്മ വരാഹച്ച നരസിംഹച്ച വാമന രാമോ രാമച്ച രാമച്ച കൃഷ്ണ കൽക്കി ജനാർദ്ദന ഫണിദർപ്പ വിനാശായ നീരഹങ്കാരിണി നമ നമ കൃഷ്ണായ ദേവായ സുഖപൂർണായ തേ നമ. അതുപോലെ തന്നെ മറ്റൊരു മന്ത്രമാണ് സമ്പൂർണ്ണ അവതാര നമസ്കാരം. ഓം സനകായ നമ, ഓം നന്ദനായ നമ, ഓം സനാതനായ നമ, ഓം സൽകുമാരനായ നമ, ഓം വരാഹായ നമ, ഓം നാരദായ നമ, ഓം നരനാരായണായ നമ, ഓം കപിലായ നമ, ഓം ദത്താത്രേയായ നമ, ഓം യജ്ഞായ നമ, ഓം കൃഷഭായ നമ, ഓം ഭൃഭവേ നമ, ഓം മത്സ്യായ നമ, ഓം മോഹിനീരൂപായ നമ.
ഓം കൂർമായ നമ, ഓം ഗരുഡായ നമ, ഓം ധന്വന്തരമൂർത്തയേ നമ, ഓം നരസിംഹായ നമ, ഓം വാമനായ നമ, ഓം പരശുരാമായ നമ, ഓം വേദവ്യാസായ നമ, ഓം ശ്രീരാമായ നമ, ഓം ബലഭദ്രായ നമ, ഓം ശ്രീകൃഷ്ണായ നമ, ഓം ശ്രീ ബുദ്ധായ നമ, ഓം കർഹിണേ നമ. ഈ മന്ത്രങ്ങളൊക്കെ ഡെയിലി ഒന്ന് കേൾക്കുന്നതും ജപിക്കുന്നതുമൊക്കെ കുടുംബത്തിൽ വളരെയധികം ശ്രേഷ്ഠ അനുഭവങ്ങളുണ്ടാകുന്നതാണ്. ഒരിക്കലും നിങ്ങളെ ദുഃഖങ്ങൾ പിന്തുടരില്ല. സുഖമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഭാഗ്യം ഡെയിലിയുള്ള ഈ മന്ത്രം ജപത്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിത്യജീവിതത്തിൽ ഇത് എല്ലാ ദിവസവും രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് സമയം കിട്ടുന്ന ആ ഒരു നേരത്ത് ശുദ്ധമായ മനസ്സോടുകൂടി മന്ത്രങ്ങൾ ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് ശ്രേഷ്ഠമാണ്. ഒരിക്കലും നിങ്ങൾ ദുഃഖം എന്താണെന്നറിയില്ല. സുഖത്തോട് വളരെ സൗമ്യതയോട് സുഖമായി ജീവിച്ചു പോകാനുള്ള ഭാഗ്യം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ട് ഒരു ദോഷം, ഒരു ദോഷാനുഭവം പെട്ടെന്നാണ് ഇപ്പം ഓരോരോ അനുഭവങ്ങൾ നമ്മൾ വാർത്തയിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ വളരെ വേദനിക്കുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ വളരെയധികം ഇടിച്ചു താഴ്ത്തപ്പെടുന്ന രീതിയിലേക്ക് പോകുന്നൊരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ നാവിലേക്ക് വരാതിരിക്കാനും നിത്യജീവിതത്തിൽ ഈ മന്ത്രങ്ങൾ നമുക്ക് ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിക്രമങ്ങൾ നമ്മളോട് ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ ശത്രുത മുൻപേ വെച്ചുകൊണ്ട് നടന്നിരുന്ന അതിക്രമങ്ങൾ കാണിക്കുക, വർഷങ്ങൾ നമ്മളെ പിന്തുടർന്ന് അതിക്രമിക്കുക, ഇങ്ങനെയുള്ള ഒരു സംഭവം നമ്മളിലേക്ക് വരാതിരിക്കാൻ ഭഗവാൻ.
മാത്രമേ ഇതിനൊക്കെ തടയിടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ജപിച്ച് ഭഗവാനെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭഗവാനെ പോയി ക്ഷേത്രത്തിൽ കണ്ടു തൊഴുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. നന്ദി, നമസ്കാരം.